പുതിയ വാഹനം വാങ്ങുന്നു, പഴയ വാഹനത്തിന്റെ നോ ക്ലെയിം ബോണസ് പുതിയ വാഹനത്തിൽ ചേർക്കുന്നതെങ്ങനെ? സുഹൃത്തുക്കളെ, Excel Insurance Hub ഇന്റെ ഏഴാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ S Krishnakumar. 35 വർഷത്തെ insuraance അനുഭവങ്ങളുമായി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ തയ്യാർ. പുതിയ വാഹനത്തിന്റെ പോളിസിയിലേക്ക് പഴയ വാഹനത്തിന്റെ NCB ചേർക്കണമെങ്കിൽ NCB certificate വാങ്ങണം. നിങ്ങൾ പോളിസി എടുത്തിരിക്കുന്ന കമ്പനിയുടെ ഏതെങ്കിലും ഓഫീസിൽ ചെന്ന് പോളിസി കാണിച്ചിട്ട് NCB certificate വേണമെന്ന് പറയുക. പോളിസി എടുത്ത ഓഫീസിൽ തന്നെ പോണം എന്ന് പറഞ്ഞാൽ അതൊന്ന് എഴുതി തരാൻ പറയൂ. അവർക്കത് സാധ്യമല്ല. കാരണം വലിയ കോടികൾ മുടക്കി കമ്പനി കമ്പ്യൂട്ടർ വൽക്കരിച്ചത് ജോലി എളുപ്പമാക്കാനല്ല, മറിച്ച് പൊതുജനത്തിന് ഉപകാരമുണ്ടാകാനാണ്. ഡൽഹിയിൽ നിന്നും എടുത്ത ഒരു പോളിസിയുടെ NCB സർട്ടിഫിക്കറ്റിന് പോളിസി ഉടമ കേരളത്തിലുള്ള ആ കമ്പനിയുടെ ഏത് ഓഫീസിനെ സമീപിച്ചാലും കൊടുക്കണം. അല്ലാതെ ഡൽഹിയിൽ പോയി എടുക്കൂ എന്ന് പറയുന്നത് ശരിയല്ല. എന്നാൽ പോളിസി ബസാർ പോലുള്ള ഓൺലൈൻ പോർട്ടലുകളിൽ നിന്നും എടുത്ത പോളിസികൾ സർവീസ് ചെയ്യാൻ ചില തടസ്സങ്ങൾ കാണാറുണ്ട്. അങ്ങനെയുള്ള പോളിസികളിൽ അവരെ ബന്ധപ്പെടാൻ പറയുന്നത് ന്യായമാണ്. ഓർക്കുക, ചില്ലറ ലാഭം നോക്കി ഓൺലൈൻ പോർട്ടലുകളിൽ നിന്നും പോളിസി എടുത്താൽ ക്ലെയിം, NCB certificate, transfer മുതലായ സർവീസുകളിൽ കാലതാമസമുണ്ടാകാറുണ്ട്. ഇനി NCB certificate issue ചെയ്യുന്നതിന്റെ മാനദണ്ഡം: നിലവിലെ പോളിസി എടുത്തപ്പോൾ ഒരു വർഷം മുഴുവനുമുള്ള കിഴിവ് കമ്പനി പോളിസി ഉടമയ്ക്ക് അനുവദിച്ചതാണ്. ഇടയ്ക്ക് വെച്ച് NCB certificate ചോദിച്ചാൽ പോളിസിയിൽ ബാക്കിയുള്ള കാലാവധിയുടെ NCB തുക തിരിച്ചടയ്ക്കണം. പ്രോറേറ്റ റീഫണ്ട് എന്നാണ് ഇതിന്റെ insuraance ഭാഷ. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. നിങ്ങളുടെ പോളിസിയിൽ NCB ഇനത്തിൽ 2000 രൂപയുടെ കിഴിവുണ്ടെന്ന് കരുതൂ. നിങ്ങൾ 6 മാസം പോളിസി ബാക്കിയുള്ളപ്പോൾ NCB സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചാൽ ബാക്കിയുള്ള 6 മാസത്തെ NCB ആയ 1000 രൂപയും ടാക്സും തിരികെ അടയ്ക്കണം. NCB സർട്ടിഫിക്കറ്റും കിട്ടും. ബാക്കിയുള്ള 6 മാസം പോളിസി NCB ഇല്ലാതെ തുടരുകയും ചെയ്യും. പോളിസിയുടെ കാലാവധിയുടെ ഇടയിൽ NCB സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചാൽ പ്രോറേറ്റ ആയി മാത്രമേ NCB refund വാങ്ങാവൂ. ചില ഓഫീസുകളിൽ ഈ അവസ്ഥയിൽ വാഹനം വിറ്റതിന്റെ രേഖ കാണിച്ചില്ലെങ്കിൽ മുഴുവനും NCB തിരിച്ച് അടയ്ക്കണം എന്ന് പറയുന്നുണ്ട്. ഇതിനവർ പല ന്യായങ്ങളും പറയും. അങ്ങനത്തെ അനുഭവം ഉണ്ടായാൽ നിങ്ങൾ അതേ കമ്പനിയുടെ മറ്റൊരു ഓഫീസിനെ സമീപിക്കൂ. അവർ പ്രോറേറ്റയായി പൈസ വാങ്ങി NCB certificate തരും. ഇതിന്റെ കാലാവധി: വാഹനം വിൽപ്പന ചെയ്തിട്ട് അപേക്ഷിച്ചാൽ NCB സർട്ടിഫിക്കറ്റിന് 3 വർഷത്തെ സാധുത ഉണ്ടാകും. വാഹനം വിൽക്കാതെ NCB certificate വാങ്ങിയാൽ അതിന്റെ സാധുത 90 ദിവസം മാത്രമായിരിക്കും. സുഹൃത്തുക്കളെ, ഓർക്കുക, NCB certificate policy ഉടമയുടെ അവകാശമാണ്. പോളിസി ഉടമയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിന് അപേക്ഷിക്കാം. മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോ റിലീസ് ചെയ്യുന്നത് 2025 ഫെബ്രുവരിയിലാണ്. ഡേറ്റ് പറയുന്നത് പോളിസി കണ്ടീഷൻസ് കമ്പനികൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റാറുള്ളത് കൊണ്ടാണ്. നിലവിലുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ പ്രതിപാദിക്കാൻ പറ്റൂ. ആധികാരികമായ insuraance അറിവുകൾക്ക് Excel Insurance Hub ഇന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. സംശയങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറുപടി നൽകുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം KKji.